മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ചോദ്യ ഉത്തരങ്ങൾ. പാർട്ട് ഒന്ന് കാണാത്തവർ കണ്ടിട്ട് വേണം പാർട്ട് ടു കാണാനായിട്ട്. മെയിൻ ക്വസ്റ്റ്യൻസൊക്കെ അതിനകത്താണ് കൊടുത്തിരിക്കുന്നത്. നിലമ്പൂർ തേക്കിൻ കൂട്ടത്തിൽ കാണപ്പെടുന്ന പൂക്കളുടെ പേര്? ഉത്തരം ഗുൽമോഹർ. ഇന്ത്യയിലെ ഏക തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം വെളിയംതോട്, നിലമ്പൂർ. ചരിത്ര പ്രാധാന്യമേറിയ ഏതൊക്കെ പ്രദേശങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ടാണ് മലപ്പുറം ജില്ല രൂപം കൊണ്ടത്? ഉത്തരം ഏറനാട്, വള്ളുവനാട്, വെള്ളത്തുനാട്. വള്ളത്തോൾ നാരായണ മേനോന്റെ സ്വദേശം? ഉത്തരം മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള മംഗലം. അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം? ഉത്തരം പെരിന്തൽമണ്ണ. ആൾ കേരള മലബാർ കർഷക സംഘം രൂപീകൃതമായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ. കേരള ചരിത്രത്തിലെ പെരുമാൾ വാഴ്ച കാലഘട്ടത്തിലേക്ക് വെളിച്ചം വീശുന്ന ചരിത്രരേഖ കണ്ടെത്തിയത് എവിടെ നിന്ന്? ഉത്തരം കുറുമാത്തൂർ വിഷ്ണു ക്ഷേത്രം, അരീക്കോട്. കേരളത്തിലെ ആദ്യത്തെ അക്ഷയ കേന്ദ്രം സ്ഥാപിച്ച പഞ്ചായത്ത്? ഉത്തരം പള്ളിച്ചൽ. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരതാ വില്ലേജ്? ഉത്തരം ചമ്രവട്ടം. കേരളത്തിലെ ആദ്യത്തെ എസ് സി എസ് ടി കോടതി? ഉത്തരം മഞ്ചേരി. മുട്ടുറയ്ക്കൽ വഴിപാടിന് പ്രസിദ്ധമായ കേരളത്തിലെ ക്ഷേത്രം? ഉത്തരം കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പഞ്ചായത്ത്? ഉത്തരം താനൂർ. കേരളത്തിലെ ആദ്യത്തെ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം നിലമ്പൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ പട്ടികവർഗ കോളനി? ഉത്തരം നെടുങ്കയം. കടലുണ്ടി തീവണ്ടി അപകടം നടന്നതെന്ന്? ഉത്തരം രണ്ടായിരത്തി ഒന്ന് ജൂലൈ ഇരുപത്തി ഒന്നിന്. സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യ നിയമസഭാ മണ്ഡലം? ഉത്തരം മങ്കട.
കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം മലപ്പുറം. തുഞ്ചത്ത് രാമാനുജൻ മലയാള സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ? ഉത്തരം കെ ജയകുമാർ. സ്വരാജ് ട്രോഫി നേടിയ ആദ്യ മുനിസിപ്പാലിറ്റി? ഉത്തരം മഞ്ചേരി. കേരള കലാമണ്ഡല സ്ഥാപകൻ? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. കേരളത്തിലെ ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല? ഉത്തരം മലപ്പുറം. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം തുഞ്ചത്തെഴുത്തച്ഛൻ. മാപ്പിളപ്പാട്ടിൻ്റെ മഹാകവി എന്നറിയപ്പെടുന്നത്? ഉത്തരം മൊയ്യീൻകുട്ടി വൈദ്യർ. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത സ്ഥാപിച്ച വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ. മലബാർ സ്പെഷ്യൽ പോലീസ് ആസ്ഥാനം? ഉത്തരം മലപ്പുറം. നിലമ്പൂർ കാടുകളിൽ പ്രധാനമായും കാണപ്പെടുന്ന ആദിവാസി ഗോത്ര വിഭാഗക്കാർ? ഉത്തരം കുറുമ്പൻ, പണിയൻ, അറനാടൻ, കാട്ടുനായ്ക്കർ. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. കേരള ഗ്രാമീണ ബാങ്കിൻ്റെ ആസ്ഥാനം? ഉത്തരം മലപ്പുറം. കോഴിക്കോട് സർവകലാശാലയുടെ ആസ്ഥാനം? ഉത്തരം തേഞ്ഞിപ്പാലം. കോട്ടക്കുന്ന് മൈതാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം മലപ്പുറം. മാമാങ്കം വേദിയായിരുന്ന തിരുനാവായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന നദി? ഉത്തരം ഭാരതപ്പുഴ. കേരള വുഡ് ഇൻഡസ്ട്രിയുടെ ആസ്ഥാനം? ഉത്തരം നിലമ്പൂർ. കേരളത്തിലെ ആദ്യത്തെ അക്ഷയ കേന്ദ്രം സ്ഥാപിച്ച പഞ്ചായത്ത്?
ഉത്തരം Malappuram. Kerala State Detergent and Chemical ലിമിറ്റഡിൻ്റെ ആസ്ഥാനം എവിടെ? ഉത്തരം കുറ്റിപ്പുറം. കോഴിക്കോട് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന കരിപ്പൂർ ഏത് ജില്ലയിലാണ്? ഉത്തരം മലപ്പുറം. കൊച്ചി രാജവംശത്തിൻ്റെ ആദ്യകാല ആസ്ഥാനം? ഉത്തരം പൊന്നാനി. കേരളത്തിലെ ഗ്രാമവാസികൾ കൂടുതലുള്ള ജില്ല? ഉത്തരം മലപ്പുറം. ഭാരതപ്പുഴ അറബിക്കടലിൽ ചേരുന്ന സ്ഥലം? ഉത്തരം പൊന്നാനി. നടുങ്കണ്ണി ചുരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം മലപ്പുറം. മലപ്പുറം ജില്ലയിലെ പ്രധാന കായൽ? ഉത്തരം ബി എം ബീച്ച്. ഇന്ത്യയിൽ ആദ്യമായി റബ്ബർ കൃഷി ആരംഭിച്ച സ്ഥലം? ഉത്തരം നിലമ്പൂർ. മലപ്പുറം ജില്ലയിലെ ഏക തുറമുഖം? ഉത്തരം പൊന്നാനി. മലപ്പുറം ജില്ലയിലെ പന്ത്രണ്ട് നഗരസഭകൾ? ഉത്തരം മലപ്പുറം, മഞ്ചേരി, കൊണ്ടോട്ടി, തിരൂർ, പൊന്നാനി, പെരിന്തൽമണ്ണ, നിലമ്പൂർ, കോട്ടയ്ക്കൽ, വളാഞ്ചേരി, താനൂർ, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി. സാമൂതിരിമാരുടെ സൈനിക ആസ്ഥാനം? ഉത്തരം മലപ്പുറം. Thanks for watching.